എൻ്റെ ഏറ്റവും എളിയ ഈ സഹോദരന്മാരിൽ ഒരുവന് നിങ്ങൾ ഇത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. മത്തായി 25:40. ക്രിസ്തുസൗഹൃദത്താൽ രൂപാന്തരീകരിക്കപ്പെട്ടവൾ. ക്രിസ്തുവുമായുള്ള ചങ്ങാത്തം അല്ലെങ്കിൽ പ്രാർത്ഥന ഒരു രൂപാന്തരീകരണത്തിൻ്റെ അനുഭവമാണ്. അത് ഒരു മനുഷ്യനെ പൂർണ്ണമായും പുതിയ സൃഷ്ടിയാക്കി മാറ്റുന്നു. ഒരു വ്യക്തിയെ അവനിൽ കുടികൊള്ളുന്ന ദൈവസ്വരത്താൽ നയിക്കപ്പെട്ട് അവൻ്റെ ഇത്രയും നാളത്തെ ജീവിതത്തിൽ നിന്നും ഉയർത്തെഴുന്നേൽപ്പിച്ച് അവൻ്റെ അന്തരംഗത്തിൽ മാറ്റങ്ങൾ വരുത്തി ജീവിതത്തിൽ രൂപാന്തരീകരണമുണ്ടാക്കുന്ന ഒന്നാണ് ഈ സൗഹൃദം. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് മദർ പേത്ര. നമ്മുടെ ജീവിതം നമ്മുടെ മനസാക്ഷിയാൽ നമ്മിൽ കുടികൊള്ളുന്ന ദൈവസ്വരത്താൽ നയിക്കപ്പെടണമെന്നും പൂർണ്ണതയുടെയും വിശുദ്ധിയുടെയും അനേകം പടികൾക്ക് നമ്മെ യോഗ്യരാക്കുന്ന അന്തഃകരണ പ്രചോദനത്തിന്, അതായത് മനസാക്ഷിയുടെ സ്വരം ശ്രവിക്കുന്നതിന് ആദ്യമായി പരിശ്രമിക്കുകയും പ്രവൃത്തിതലത്തിൽ കൊണ്ടുവരികയും ചെയ്യണമെന്നും മദർ പേത്ര പറയുന്നു. അതിനാൽ തന്നെ ക്രിസ്തുവുമായുള്ള സൗഹൃദമെന്നത് ചില ആചാരാനുഷ്ഠാനങ്ങളിലോ ചൊല്ലിക്കൂട്ടലുകളിലോ ഒതുങ്ങി നിൽക്കുന്നതല്ലെന്നും അതൊരുവനെ അവൻ്റെ അന്തഃകരണത്തിൽ മാറ്റങ്ങൾ വരുത്തി രൂപാന്തരപ്പെടുത്തുന്നതാണെന്നും മദർ തൻ്റെ ജീവിതം കൊണ്ട് കാണിച്ചു തരുന്നു. തൻ്റെ നാഥനായ ക്രിസ്തുവിനോടുള്ള ഇഴപിരിയാത്ത ആത്മബന്ധം മദറിൻ്റെ ജീവിതത്തിലെ പടിപടിയായുള്ള രൂപാന്തരീകരണത്തിലേക്കും പിന്നീടത് നശ്വരതയിൽ നിന്നും അനശ്വരതയിലേക്കുള്ള മദറിൻ്റെ പൂർണ്ണമായ ഉയർത്തെഴുന്നേൽപ്പിലേക്കും നയിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ക്രിസ്തുവുമായുള്ള അഭേദ്യമായ ബന്ധം മദറിൻ്റെ ജീവിതത്തിൽ വരുത്തിയ മാറ്റങ്ങൾ നമ്മെ അതിശയിപ്പിക്കുന്നതാണ്. ഈ ഇണപിരിയാത്ത കൂട്ടുകെട്ടാണ് ഒരു സമ്പന്ന കുടുംബത്തിൽ ജനിച്ച ബുദ്ധി വൈഭവത്തിൽ അഗ്രഗണ്യവുമായ ഒരു വ്യക്തി എന്നതിൽ നിന്നും ക്രിസ്തുവിൻ്റെ മണവാട്ടിയും ദരിദ്രലക്ഷങ്ങൾക്ക് അഭയവുമായി തീരാൻ മദറിന് പ്രചോദനമേകിയത്. കേരളത്തിൻ്റെ ദരിദ്ര ഗ്രാമപ്രദേശങ്ങളിൽ വെച്ചുണ്ടായ രൂപാന്തരീകരണം.
അന്നുവരെ കണ്ണാടിയിൽ കണ്ടത് നഗ്നനേത്രങ്ങൾ കൊണ്ട് ദർശിക്കാൻ തുടങ്ങുകയാണ് മദർ ഇപ്പോൾ. മനുഷ്യന്റെ കപടതയും ദരിദ്രന്റെ വേദനയും വിശപ്പിന്റെ നൊമ്പരപ്പെടുത്തുന്ന കാഴ്ചകളും വ്രണങ്ങളാൽ വികൃതമാക്കപ്പെട്ട ജീവിതവുമെല്ലാം ക്രിസ്തുവിന്റെ കണ്ണുകളിലൂടെ കാണാൻ തുടങ്ങിയപ്പോൾ രൂപാന്തരീകരണത്തിന്റെ അടുത്ത പടിയിലേക്ക് മദർ കടന്നു വന്നു. മൂന്നാറിന്റെ തണുപ്പിൽ പട്ടിണിയാലും രോഗത്താലും വെന്തുരുകി ജീവിക്കുന്ന ജനത്തിന്റെ നേർചിത്രം മദർ കണ്ടപ്പോൾ ക്രിസ്തുവിന്റെ ചങ്കിലേറ്റ മുറിവ് മദറിന്റെ ഹൃദയത്തിൽ അനുഭവവേദ്യമായത് മദറിന്റെ രൂപാന്തരീകരണ യാത്രയ്ക്ക് ആക്കം കൂട്ടി. കുരിശുമല നൽകിയ രൂപാന്തരീകരണം, താബോർമലയിലെ രൂപാന്തരീകരണം. ക്രിസ്തുവിനെ അവന്റെ രൂപത്തിലും ഭാവത്തിലും മാറ്റം വരുത്തിക്കൊണ്ട് ശിഷ്യർക്ക് മുൻപിൽ സ്പഷ്ടമായി വെളിവാക്കപ്പെട്ടുവെങ്കിൽ കുരിശുമലയിൽ വച്ച് മദറിനുണ്ടായ ആഴമായ ഒരു ആത്മീയ വെളിപ്പെടുത്തൽ മദറിന്റെ ക്രിസ്തു ദർശനത്തിലും സഹിക്കുന്ന ജനതയോടുള്ള മനോഭാവത്തിലും ശക്തവും വ്യക്തവുമായ ഒരു മുന്നേറ്റത്തിന് പ്രേരക ശക്തിയായി. എതിർപ്പുകളും പ്രതിസന്ധികളും ഏറെ ഉണ്ടായിരുന്നിട്ടും പരിശുദ്ധാത്മാവിന്റെ പ്രചോദനങ്ങൾ ഉൾക്കൊള്ളാൻ മദർ സന്നദ്ധയായി. ദരിദ്രപക്ഷം ചേരാൻ, അവരെ സഹായിക്കാൻ, അവർക്ക് വേണ്ടി ജീവിക്കാൻ, സ്വയം ഇല്ലാതാകാൻ മദർ കുരിശുമലയിൽ വച്ച് സ്വയം സജ്ജയാകുന്നു. ആത്മാവിനാൽ നയിക്കപ്പെടുന്ന, ആത്മാവിന്റെ പ്രവർത്തനങ്ങൾക്ക് നിന്നുകൊടുക്കുന്ന ഒരു വ്യക്തിയായിട്ട് അവിടെ വെച്ച് മദർ രൂപാന്തരപ്പെടുകയായിരുന്നു. ഇനിമേൽ ഞാനല്ല, ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു എന്ന വിശുദ്ധ പൗലോസിന്റെ വാക്കുകളെ പ്രതിഫലിപ്പിക്കുമെന്നോളം കുരിശുമലയ്ക്ക് ശേഷം മദർ തന്റെ ജീവിതത്തെ പരിവർത്തന വിധേയമാക്കുന്നു. ഗത്സമനിൽ തന്റെ പിതാവിനാൽ കൈവിട്ടു എന്ന് തോന്നിയ നിമിഷത്തിലും ദൈവഹിതത്തിന് പൂർണ്ണമായി കീഴടങ്ങിയ ഈശോയെ പോലെ അന്ധകാരം നിറഞ്ഞ ഭാവിയുടെ മുന്നിലും പതറാത്ത മദറിന്റെ ദൈവത്തിലുള്ള അനിതര സാധാരണമായ വിശ്വാസത്തിന്റെ അനന്തരഫലങ്ങളാണ് ദീനസേവന സഭയുടെ പ്രവർത്തന മണ്ഡലങ്ങളിലൂടെ പിന്നീട് വെളിവാക്കപ്പെടുന്നത്. ഇതുതന്നെയാണ് കുരിശുമല ആശ്രമത്തിലെ യോഗിവര്യനും മദർ പേത്രയുടെ ആത്മീയ ഗുരുവുമായ ഫാദർ ബീഡ് മദറിന്റെ മുഖത്ത് നോക്കി പറയുന്നത്, അസാധാരണമായ ഒരു ദൈവപരിപാലന സിസ്റ്ററിനെ നയിക്കുന്നത് ഞാൻ കാണുന്നു എന്ന്.
അലച്ചിലിലൂടെയുള്ള രൂപാന്തരീകരണം പിന്നീട് അങ്ങോട്ടുള്ള യാത്ര അന്വേഷണത്തിൻ്റേതായിരുന്നു. കുരിശുമല നൽകിയ ധൈര്യവും ആത്മാവിൻ്റെ പ്രചോദനവും മുറുകെ പിടിച്ചുകൊണ്ട് പാവപ്പെട്ടവരെ സമഗ്ര വിമോചനത്തിലെത്തിക്കണം എന്ന ലക്ഷ്യത്തോടെ അലയുന്ന മദർ ദൈവിക പദ്ധതി പൂർത്തീകരിക്കുന്നതിനെടുക്കുന്ന കാലതാമസം, അതിനുവേണ്ടി ഏറ്റെടുക്കേണ്ടി വരുന്ന യാതനകൾ, ത്യാഗങ്ങൾ, അലച്ചിലുകളിൽ വേദനകളിൽ മദർ കണ്ടുമുട്ടിയ ദൈവസാന്നിധ്യം, അവിടത്തോട് ഉള്ളം തുറന്നുള്ള സംസാരം, ഈ കണ്ടുമുട്ടലുകൾ, ഉള്ളം തുറക്കലുകൾ മദറിന് നൽകിയ രൂപാന്തരീകരണം, ഈ അലച്ചിലുകളും പരക്കം പാച്ചിലുകളുമെല്ലാം മദറിനെ ഒരു പടി കൂടി രൂപാന്തരപ്പെടുത്തുന്നതിനുള്ള ഉപകരണങ്ങളാക്കി ദൈവം മാറ്റിയപ്പോൾ അവിടെ പിറന്നു വീണത് പട്ടുവത്തിൻ്റെ അമ്മയും പാവപ്പെട്ടവരുടെ അത്താണിയുമായ മദർ പേത്ര ദീനദാസിയും ദീനസേവന സഭ എന്ന പാവപ്പെട്ടവരോടൊത്ത് പാവപ്പെട്ടവർക്ക് വേണ്ടി പാവപ്പെട്ടവരെ പോലെ ജീവിക്കുന്ന ഒരു സമൂഹവുമാണ്. അതെ, യഥാർത്ഥത്തിൽ കടലിലെ ചിപ്പിക്കുള്ളിൽ കിടക്കുന്ന ഒരു തരി മണൽ സമയത്തിൻ്റെ തികവിൽ വിലപ്പെട്ട മുത്തായി രൂപപ്പെട്ടത് പോലെ ദൈവം മദറിൽ നിക്ഷേപിച്ച ദൗത്യം അജ്ഞതയുടെയും അവ്യക്തതയുടെയും പാതയിലൂടെ സഞ്ചരിച്ച് ദീനസേവന സഭയ്ക്ക് രൂപം കൊടുക്കുകയായിരുന്നു. ദീനസേവന സഭയിലൂടെ രൂപാന്തരീകരണം ദീനസേവന സഭാ സ്ഥാപനം മുതൽ ഇങ്ങോട്ട് പാവപ്പെട്ടവരിൽ ക്രിസ്തുവിനെ തൊട്ടറിഞ്ഞ മദർ പേത്ര തൻ്റെ പ്രവർത്തനങ്ങളെല്ലാം ദൈവത്തിനുള്ള സ്നേഹാഞ്ജലിയാക്കി മാറ്റിയ മദർ സഹചരിൽ അവരുടെ പഴുത്തൊലിച്ച വ്രണങ്ങളിൽ ക്രിസ്തുവിൻ്റെ തിരുമുറിവുകളെ തിരിച്ചറിഞ്ഞ മദർ ദീനസേവന സഭയിലൂടെ തൻ്റെ രൂപാന്തരീകരണം പൂർത്തിയാക്കി. അനാഥരെയും അഗതികളെയും രോഗികളെയും ആലംബഹീനരെയും ശുശ്രൂഷിച്ചപ്പോൾ ക്രിസ്തുവിനെ ശുശ്രൂഷിച്ച അനുഭവത്തിലേക്ക് കടന്നു വരാൻ മദറിന് സാധിച്ചത് തൻ്റെ പ്രാർത്ഥന വാക്കുകളിൽ മാത്രമുള്ള ഉരുവിടലാകാതെ ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളിലും ക്രിസ്തു ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നതാക്കി തീർത്തുകൊണ്ടാണ്. ദീനസേവന സഭാതനയരും അപ്രകാരം തന്നെ രൂപാന്തരപ്പെടണമെന്ന് മദർ നിഷ്കർഷിച്ചു.
അതെ, പ്രാർത്ഥന പ്രവർത്തനമാക്കി, പ്രവർത്തനം തന്നെ പ്രാർത്ഥനയാക്കി ക്രിസ്തുവിനെ മുറുകെ പിടിച്ചപ്പോൾ മദർ രൂപാന്തരപ്പെട്ടു. ഈ രൂപാന്തരീകരണം മലബാറിൽ ഒരു ദൈവദാസിയുടെ ഉയർപ്പിലേക്ക് കാരണമായി. മദർ വഴി അജ്ഞതയിലും അടിമത്തത്തിലും കഴിഞ്ഞിരുന്ന ഒരു സമൂഹവും ഉയർത്തെഴുന്നേറ്റു. ഒരു വ്യക്തി ക്രിസ്തുവിൽ രൂപാന്തരപ്പെടുമ്പോൾ എന്ത് വലിയ അത്ഭുതങ്ങളാണ് സമൂഹത്തിൽ അഥവാ തിരുസഭയിൽ സംജാതമാകുന്നതെന്ന് വ്യക്തമായി വെളിപ്പെടുത്തുന്ന ഒരു വലിയ വ്യക്തിത്വത്തിൻ്റെ നേർക്കാഴ്ചയാണ് മദർ പേത്രായിലൂടെ നമുക്ക് അനുഭവവേദ്യമാകുക.